നമസ്കാരം. മികച്ച ലേഖകനുള്ള മലയാള പുരസ്കാരം കേരള ശബ്ദത്തിന്റെ ലേഖകൻ മൈക്കിൾ ഡേവിഡ് ചങ്ങാരക്കരിക്ക് സമ്മാനിച്ചു.
എറണാകുളം MK Sanu master നഗറിൽ നടന്ന ഒമ്പതാമത് മലയാള പുരസ്കാര ചടങ്ങ് വർണ്ണാഭമായി. മികച്ച ലേഖകനുള്ള മലയാള പുരസ്കാരം കേരള ശബ്ദത്തിന്റെ ലേഖകൻ മൈക്കിൾ ഡേവിഡ് ചങ്ങാടക്കരി ഏറ്റുവാങ്ങി ചടങ്ങിനെ ധന്യമാക്കി. മലയാള പുരസ്കാര സമിതി അധ്യക്ഷനും മലയാള ഭാഷാ പണ്ഡിതനുമായ GK Pillai തെക്കേടത്ത് നിന്നാണ് കേരള ശബ്ദം ലേഖകൻ മൈക്കിൾ ഡേവിഡ് ചങ്ങാടക്കരി പുരസ്കാരം സ്വീകരിച്ചത്. ഇതോടൊപ്പം മറ്റ് മാധ്യമപ്രവർത്തകരും ചലച്ചിത്ര പ്രതിഭകളും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കലാകാരന്മാരും പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. ഇസ്മായിൽ കൊട്ടാരപ്പടത്ത് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ GK Pillai Thekkedath അധ്യക്ഷത വഹിച്ചു. നാഷിദ് നൈനാർ, ജോഷി എബ്രഹാം, പ്രതീഷ് സൈമൺ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. ചേർത്തല സ്വദേശിയായ മൈക്കിൾ ഇപ്പോൾ ഭാര്യ സോണി, രണ്ട് കുട്ടികളടങ്ങുന്ന കുടുംബം ആലുവയിലാണ് സ്ഥിരതാമസം. വിവിധ മാധ്യമങ്ങളിൽ ജോലി ചെയ്ത മൈക്കിൾ ഡേവിഡ് കേരള ശബ്ദത്തിന്റെ എറണാകുളം ബ്യൂറോ ചീഫാണ്. സംസ്ഥാന സർക്കാരിന്റെ വികസനോന്മുഖ പത്രപ്രവർത്തനത്തിന് പുരസ്കാരം നേടിയിട്ടുള്ള മൈക്കിൾ ഡേവിഡ് ചങ്ങാടക്കരി മികച്ച ഒരു സംഘാടകൻ കൂടിയാണ്. News bureau, Kochi.